മണ്ണാർക്കാട് നഗരസഭയുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ആയുർവേദ ആശുപത്രി കെട്ടിടം വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ K T D C chairman P K Sasi പങ്കെടുക്കും. അതേസമയം ചടങ്ങിൽ നിന്ന് സി പി എം കൗൺസിലർമാർ വിട്ടുനിൽക്കും. സർക്കാർ പ്രതിനിധിയായാണ് പി കെ ശശിയെ ക്ഷണിച്ചതെന്ന് നഗരസഭാ അധ്യക്ഷൻ.
മുക്കണ്ണത്ത് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നാല് മണിക്ക് നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് നിർവഹിക്കുന്നത്. V K Sreekandan M P, N Shamsuddin M L A, K T D C chairman P K Sasi എന്നിവർ മുഖ്യാതിഥികളാണ്. പാർട്ടി നടപടിയുടെ ഭാഗമായി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ പി കെ ശശിയെ വിളിച്ചതിൽ സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. എന്നാൽ പി കെ ശശിയെ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നതിനെ ചൊല്ലി അനുകൂലിച്ചും പ്രതികൂലിച്ചും പാർട്ടി പ്രതികരിച്ചിട്ടില്ല. നഗരസഭാ അധ്യക്ഷന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാനില്ലാത്തതിനാൽ ചടങ്ങിൽ സി പി എം കൗൺസിലർമാർ പങ്കെടുക്കേണ്ടെന്നാണ് മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നിലപാട്. ആശുപത്രി ഉദ്ഘാടനം അജണ്ട വയ്ക്കാതെയാണ് കൗൺസിൽ യോഗത്തിൽ ഉദ്ഘാടനത്തെക്കുറിച്ച് നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചതെന്ന് നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് ടി ആർ സെബാസ്റ്റ്യൻ പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ അറിയിക്കുകയും ചെയ്തു. അതിനെ തങ്ങളാരും എതിർത്തിട്ടുമില്ല. വേറെ ആരൊക്കെ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നില്ല. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരെക്കുറിച്ച് ചർച്ച നടത്തുകയോ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും ടി ആർ സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഈ ആശുപത്രിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മറ്റൊരു ഘട്ടത്തിലില്ലാത്ത ഒരു ചർച്ച കൂടി ഉയർത്തിക്കൊണ്ടുവരാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മണ്ണാർക്കാട് നഗരസഭയുടെ കഴിഞ്ഞ യോഗത്തിൽ എട്ടാം തീയതി, ഈ ജൂലൈ മാസം എട്ടാം തീയതി ഈ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർ നിർവഹിക്കണം എന്ന് തീരുമാനിക്കാൻ ഉള്ള നിർദ്ദേശം നഗരസഭാ ചെയർമാൻ അജണ്ടയിലില്ലാതെ അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറും നിയമസഭയിലെ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അത് ഉദ്ഘാടനം ചെയ്യുക എന്ന് അറിയിച്ചിരുന്നു. മറ്റ് വിശദാംശങ്ങളൊന്നും ആ യോഗത്തിൽ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. എട്ടാം തീയതി ഉദ്ഘാടനം മാറ്റി പതിനൊന്നാം തീയതിക്ക് തിരുത്തിക്കൊണ്ടുള്ള കത്ത് ഇന്നലെയാണ് ലഭിച്ചത്. അതിൽ അവിടെ തീരുമാനിക്കാത്ത നിരവധി ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നഗരസഭാ കൗൺസിൽ അറിഞ്ഞുകൊണ്ടെടുത്ത തീരുമാനമല്ല. ആരെ വേണമെങ്കിലും ഭൂരിപക്ഷമുള്ള നഗരസഭാ ഭരണസമിതിക്ക് ക്ഷണിക്കാൻ അവകാശമുണ്ട് എന്ന ജനാധിപത്യപരമായ മൂല്യങ്ങളിലാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അവിടെ ആർ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ വലിയ പ്രാധാന്യമൊന്നും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല. അതിനെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന വിവാദങ്ങളിൽ സി പി എം ഇതുവരെ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. സി പി എം കൗൺസിലർമാർക്ക് കൗൺസിലർമാരോ അല്ലെങ്കിൽ പാർട്ടിയോ ഒരു തീരുമാനമെടുത്തതായി ഈ ഇതുവരെ ഇല്ല എന്ന ഉറപ്പ് എനിക്ക് നൽകാനാവും.
എന്നാൽ ആശുപത്രി ഉദ്ഘാടനം കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തതാണെന്നാണ് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞത്. കെ ടി ഡി സി ചെയർമാനായ പി കെ ശശിയെ സർക്കാർ പ്രതിനിധി എന്ന നിലയിലാണ് ക്ഷണിച്ചത്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ലെന്നും ചെയർമാൻ മാധ്യമങ്ങളെ അറിയിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.